ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ കെ എസ് ഇ ബിയുടെ മീറ്റർ വയ്ക്കാൻ വേണ്ടി ഒരു ഇരുമ്പിൻ്റെ ബോക്സ് വയ്ക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വീട് പണിയുന്ന സമയത്ത് ഈ ഒരു ബോക്സ് ആ കട്ടയ്ക്കുള്ളിൽ തന്നെ കൺസീൽഡ് ചെയ്ത് വെക്കാറാണ് പതിവ്. അപ്പോൾ ഇത് വയ്ക്കുന്ന സമയത്ത് ഇതിനകത്ത് പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് വൃത്തിയായിട്ടൊക്കെ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാളൊക്കെ തുരുമ്പെടുക്കാതിരിക്കും. അതുപോലെ തന്നെ ഇത് വെച്ചിട്ട് ഇതിനകത്ത് ചെയ്യുന്ന ആ ഒരു വയറിങ്ങും അതിൻ്റെ ആ പൈപ്പൊക്കെ കൊടുക്കുന്ന രീതികളും കാര്യങ്ങളുമൊക്കെ, അതായത് മെയിൻ സ്വിച്ചും കാര്യങ്ങളുമൊക്കെയാണ് അതിനകത്ത് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ മെയിൻ സ്വിച്ചിനകത്ത് നമ്മൾ വയറൊക്കെ കൊണ്ട് കൊടുക്കുന്ന രീതികൾ ചില ആൾക്കാരുണ്ട് എല്ലാം അറിയാമെന്നും പറഞ്ഞിട്ട് ചിലതൊക്കെ ചെയ്തു വെച്ചിട്ട് എങ്ങനെയോ ആ പവറൊന്ന് കൊടുത്തിട്ട് പോകും. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങൾ ഒരു വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. ഒരു വീട്ടിൽ മെയിൻ്റനൻസിന് പോയപ്പോൾ കണ്ട കാഴ്ചകളാണ്. ഇപ്പോൾ ഒരാൾ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. ഈ ഒരു ചെയ്തു വെച്ചിരിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന നഷ്ടങ്ങൾ, ചിലപ്പം അവിടെ ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവാം, ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഒരു എർത്ത് ലീക്കേജ്, അതായത് നമ്മുടെ കറണ്ട് വെറുതെ പാഴായി പോകും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ചെയ്തു വെച്ചിരിക്കുന്ന ആ മീറ്റർ ബോക്സിനുള്ളിൽ അവർ ചെയ്തു വെച്ചിരിക്കുന്ന രീതികളും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങളുടെയൊക്കെ വീട്ടിലും ഇതുപോലെയൊക്കെ തന്നെയാണോ ചെയ്തിരിക്കുന്നതെന്ന് വ്യക്തമായിട്ട് ഒന്ന് തുറന്നു നോക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ ഒരു കൊച്ചു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
സുഹൃത്തുക്കളെ, ഞാൻ ആ പറഞ്ഞ ആ വീട്ടിലെ മീറ്റർ ബോക്സിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇത് അധികം പഴക്കമൊന്നുമുള്ള വീടല്ല കേട്ടോ, വളരെ അടുത്ത സമയത്ത് വെച്ചൊരു വീടാണ്. ഇത് ഉടമ്പടി കൊടുത്തു വെച്ചാണ്. അപ്പോൾ അവരൊക്കെ ചെയ്യുന്ന ഒരു രീതികൾ, അല്ലെ അവർ അയക്കുന്ന ആളുകൾ ചെയ്യുന്ന ഒരു രീതിയാണ് നിങ്ങൾ ഇതിനകത്ത് കാണേണ്ടത്. ഈ വീഡിയോ നിങ്ങൾ ചെറിയ വീഡിയോ ആണ്, ഇതൊന്ന് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതുപോലെയൊക്കെയാണോ നിങ്ങളുടെ വീട്ടിൽ വെച്ചിരിക്കുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതിൻ്റെ മെയിൻ കേബിൾ കണ്ട് എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന അണ്ടർഗ്രൗണ്ടിൽ കൂടാണ് ഇവർ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. പക്ഷേ ആ കേബിളിന് വന്നിരിക്കുന്ന ആ ഒരു പി വി സി പൈപ്പ് ഭിത്തിക്കകത്ത് എവിടെയോ വെച്ച് ക്ലോസ് ചെയ്ത്, അതായത് ആ മീറ്റർ ബോക്സിൻ്റെ അകത്തോട്ടൊരു ശകലം പോലും കയറ്റി വെച്ചിട്ടില്ല. അത് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇനി അടുത്തതാണ്ട് ഇതിൻ്റെ മെയിൻ സ്വിച്ച് ഞാനിതൊന്ന് തുറക്കാൻ പോവുക. അപ്പോൾ ഇതിനകത്തൊക്കെ ഇവർ ചെയ്തു വെച്ചിരിക്കുന്ന ആ ഒരു രീതികൾ, അപ്പോൾ അതിനകത്ത് ആ കേബിളൊക്കെ കൊണ്ടുപോയി അറ്റ്ലീസ്റ്റ് നമ്മൾ ഒരു ഇതുപോലൊക്കെ ചെയ്യുന്ന സമയത്തൊരു ഫ്ലെക്സിബിൾ കൺഡ്യൂട്ട് പൈപ്പ് അതിനകത്തൊക്കെ നമ്മൾ ഈ ഒരു കേബിൾ കയറ്റി ഇടുകയാണെന്നുണ്ടെങ്കിൽ വളരെ വൃത്തിയായിട്ട്, അതുപോലെ തന്നെ ഇതിനകത്ത് ഉറുമ്പൊക്കെ കയറാതെ വൃത്തിയായിട്ടൊക്കെ സൂക്ഷിക്കാം. ഇതിപ്പോൾ ഈ ഒരു കേബിൾ നമ്മൾ മെയിൻ കേബിളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം എന്ന് ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ബുദ്ധിമുട്ടാണെന്നറിയാമോ? കാരണം ഈ ഒരു താഴോട്ട് പൈപ്പ് എടുത്തുകൊണ്ട് പോയേക്കുന്നതുകൊണ്ട് ഇതിനകത്ത് ഈ മണ്ണും പൊടിയൊക്കെ അഴുക്കുമൊക്കെ ഇറങ്ങി ഇതിനകത്ത് എല്ലാ എന്തൊക്കെ കയറാമോ അതെല്ലാം ഇതിനകത്ത് കയറിയിരിപ്പുണ്ട്. അപ്പോൾ ഈ മെയിൻ സ്വിച്ച് ഒന്ന് തുറന്നപ്പോൾ നിങ്ങൾ ഇനി ഇനിയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
അതായത് ഇതിനകത്തൂടെ നമ്മുടെ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷന് വേണ്ടി നമ്മൾ മെയിൻ സ്വിച്ചൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് നമ്മൾ ഐസൊലേറ്ററും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ രണ്ട് കേബിൾ അവർ ഈ ഒരു മെയിൻ സ്വിച്ചിൻ്റെ നോക്ക് അതിൻ്റെ ഒരു സൈഡിൽ ചെറിയൊരു ഹോള് മാത്രം തുറന്നിട്ട്, അതായത് ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടോ ചെറുതായിട്ടൊന്ന് തട്ടി ഇത് മൊത്തം കളയാവുന്ന കാര്യമുള്ളൂ. പക്ഷെ അതവർ ചെയ്തിട്ടില്ല. ഈ ഉപയോഗിച്ചിരിക്കുന്ന ഫോർ എം എം സ്ക്വയറിൻ്റെ കേബിൾ അതിനകത്ത് ഇട്ടേക്കുന്നത്. ഈ രണ്ട് കേബിളും ഇതിനകത്തൂടെ തന്നെ ചെറിയൊരു ഹോളിനകത്തൂടെ ഈ വ്യക്തികൾ എടുത്തുകൊണ്ട് വന്നിരിക്കും. എന്നാൽ ഇതിനൊരു ഇൻസുലേഷൻ ടേപ്പ് അടിക്കുകയോ ആ നോക്കട്ടർ ഒരു പ്ലെയർ കൊണ്ട് ജസ്റ്റ് ഒന്ന് തിരികെ കഴിഞ്ഞാൽ അത് ഫുൾ ഓപ്പൺ ആയിട്ട് പോകുന്നതാണ്. ഇതൊന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കാലക്രമേണ അവിടെ ഇരുന്നിട്ട് ചെറിയ ചെറിയ മുറിവുകളൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്യൂസും കാര്യങ്ങളും എല്ലാം ഞാൻ അഴിക്കുന്നുണ്ട്. എല്ലാം അഴിച്ചിട്ട് ഓരോന്നോരോന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ട കാഴ്ചകളാണ്. അപ്പോൾ ഇത് താഴെ മാത്രമല്ല ഈ ഒരു കാര്യങ്ങൾ ഇവർ ചെയ്തിരിക്കുന്നത്. ഈ മെയിൻ സ്വിച്ചിൻ്റെ ഇന്ന് വരുന്ന രണ്ട് വയറുകളും അതുപോലെ തന്നെ ഔട്ട് വരുന്ന വയറുകളും എല്ലാം ഇതേ രീതിയിലാണ് ഇവർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മെയിൻ സ്വിച്ചിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ നോക്ക്, അതായത് നോക്കട്ട്, നമ്മളത് നോക്കട്ടെന്നാണ് പറയുന്നത്. ആ ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് തട്ടി തുറക്കാൻ വേണ്ടി, അത് നമ്മൾ ഡി ബി ആയാലും അല്ലെ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വരുമ്പോൾ ഈ നോക്കട്ട് കമ്പനി തന്നെ പഞ്ച് ചെയ്ത് വിടുന്നതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ തുറന്ന് എടുക്കത്തക്ക രീതിയിലാണ് അത് ചെയ്തു വരുന്നത്. അപ്പോൾ ആ ഒരു നോക്കട്ട് ഫുള്ളായിട്ട് തുറന്നിട്ട് അതിനകത്ത് ആ ഒരു ഫ്ലെക്സിബിൾ ട്യൂബ് വരെ കൊണ്ട് കയറ്റി വെക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ കേബിളിന് വളരെയധികം സേഫ്റ്റി ആയിട്ടിരിക്കും. ഇപ്പം മുകളിൽ നിങ്ങൾ നോക്കണ്ടോ, മുകളിലും രണ്ട് വയർ എടുത്തുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സാധനം ചെറിയൊരു ഹോൾ ഇട്ടിട്ട് അതിനകത്തൂടെ ഈ ഇരുമ്പിൻ്റെ ബോക്സിനകത്തൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം എന്തെങ്കിലും കാരണവശാൽ ഈ ഒരു കേബിൾ അവിടെ ഇരുന്നിട്ട് ഇൻസുലേഷൻ പൊടിഞ്ഞു പോവുകയോ ഉറുമ്പ് തിന്നിട്ട് അതിൻ്റെ ഇൻസുലേഷൻ കളയുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം നഷ്ടമാണ് നമുക്കുണ്ടാകുന്നത്. അതായത് വീട്ടുകാർക്ക് ഇതിനെപ്പറ്റി ചിലപ്പം അറിയാൻ സാധിക്കത്തില്ല. ഇത് എർത്ത് ലീക്കേജ് കറണ്ട് പാഴാകുന്നതിനും അതുപോലെ തന്നെ ഇതേ ചെന്ന് തൊടുന്നവനെ ഷോക്ക് അടിക്കാനും ഒക്കെ ഉള്ള ചാൻസുകൾ കൂടുതലാണ്. ഇപ്പം ഞാൻ ഈ കാണിച്ചിരിക്കുന്ന മീറ്റർ ബോക്സ് പോലെ ദാണ്ട് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കുന്ന വയറിങ്ങിനകത്ത് എന്ന് പറഞ്ഞാൽ ഫ്ലെക്സിബിൾ ട്യൂബ് ഇട്ട് ടൈ ഒക്കെ ഇട്ട് കെട്ടി വൃത്തിയാക്കി ഇതേപോലൊക്കെ ഒരു വൃത്തിയുള്ള ഒരു ബോക്സായിട്ട് ഇപ്പം വരുന്ന ബോക്സുകളൊക്കെ മിക്കവാറും എല്ലാം പൗഡർ കോട്ടിംഗ് ആണ്. ഈ പൗഡർ കോട്ടിംഗ് ഇല്ലാത്ത രീതിയിലുള്ള ബോക്സുകളൊക്കെ കൊണ്ടുവച്ചിട്ട് ഇതേ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തു വെക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഈ മീറ്റർ ബോക്സൊക്കെ വളരെ ശ്രദ്ധിക്കുക. കാരണം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം കറണ്ട് ചാർജ് നഷ്ടം വരുമ്പോഴായിരിക്കും ഇതൊക്കെ നോക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഡി എം ബോക്സിനകത്താണെങ്കിലും അത്യാവശ്യം കേബിളുകളൊക്കെ നമ്മൾ ഫ്ലെക്സിബിൾ ട്യൂബ് ഇട്ട് കയറ്റി അതുപോലെ തന്നെ എസ് പി ഡിയും ഐസൊലേറ്ററും ഒക്കെ ആയിട്ട് കൊടുത്ത് വൃത്തിയായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. കറണ്ട് ചാർജ് നഷ്ടം വരാതിരിക്കുവാൻ നമുക്ക് നമ്മുടെ വീടുകളെയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം സൂക്ഷിക്കുവാൻ നമുക്കിതൊക്കെ അത്യാവശ്യമാണ്. അപ്പം വളരെയധികം ശ്രദ്ധിച്ച് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ ഒരു വീട്ടിലെ ഇലക്ട്രിക്കൽ അല്ലെ മീറ്റർ ബോക്സ്, ഡി ബി ഇതുപോലെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ P V C box metal ബോക്സിൻ്റെ വെളിയിലേക്ക് ഇറങ്ങിയിരിക്കത്തക്ക രീതിയിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ടതിന് നന്ദി.